ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome to the video. അപ്പോൾ ഇന്നൊരു ഫുൾ ഡേ routine എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നാലും ഈവനിങ് ടൈമിലുള്ള ഐറ്റംസ് ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് സ്നാക്സ് ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉണ്ടായിനി. ഒക്കെ നമ്മൾ ആദ്യം റെസിപ്പി ചെയ്തുകൊണ്ട് ഞാനിതിൽ അത് ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവനായി കണ്ടു നോക്കിട്ടോ. രാവിലെ എണീറ്റ് തന്നെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞാൽ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, മുറ്റടിച്ച് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവൻ കണ്ടുനോക്കി ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തോളിട്ടോ മറക്കാതെ.
ലോക
കൂടെയുള്ള ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തോളി. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലും നമ്മളെ ഫുൾ ഡേ ഒരു ഹാഫ് ഡേ റൂട്ടീനൊക്കെയാണ് കേട്ടോ. മുറ്റത്തൊക്കെ നല്ല പൂക്കളൊക്കെ വിരിഞ്ഞിരിക്കുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളമ്മ അപ്പവും ചായയും കറിയൊക്കെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുറ്റത്ത് കുറച്ച് അധികം ഈ പ്ലാവിൻ്റെയും സ്റ്റാർ ആപ്പിളിൻ്റെയൊക്കെ എന്താ പറയുക ഇലകളൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് വെള്ളപ്പമാണ് കേട്ടോ. വെള്ളപ്പവും കടലക്കറിയാണ് കേട്ടോ, ഗ്രീൻ പീസിൻ്റെ കടലക്കറിയാണ്. ബീച്ചിലൊക്കെ നമ്മൾ പോകുമ്പോൾ നമുക്ക് കിട്ടാറില്ലേ ഗ്രീൻ പീസ് മസാല, അതിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്, ഇഷ്ടമായിട്ടുണ്ട്, നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, കാണാത്തവർ കണ്ടോക്കി.
കൊടുത്താ.
പിന്നെ നമ്മൾ കുഞ്ഞുവിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി സിറ്റ് ഔട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഓന് സിറ്റ് ഔട്ടിലിരുന്ന് കഴിക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഞാനും കുറച്ച് നേരം പത്രമൊക്കെ വായിക്കാൻ എഴുതിയിട്ടുണ്ടായി കേട്ടോ. പത്രം വായിക്കാൻ വേണ്ടി ഞാൻ ബാൽക്കണിയിലേക്കൊന്ന് പോയിട്ടുണ്ടായിന്.
നല്ല കിളികളെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, നല്ല വ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ടെറസിൻ്റെ മുകളിലൊന്ന് കയറിയാലോ എന്നൊക്കെ വിചാരിച്ചിനി.
വികൂലേക്കും കേറിക്കോ ഏതായാലും. ഒരാളെ ഇറങ്ങാൻ എന്തേ കാരട്ടോ.
വീണുകാണ്ട് ഊരെ മുറിച്ചോണ്ട് എഴുതിയാണ്ട് ഞാൻ പിന്നെ കയറിയില്ല കേട്ടോ. നല്ല വ്യൂ ആണ് മൂന്നാം നിലൻ്റെ മുകളിൽ കയറിയാൽ. പിന്നെ ടെറസുമ്മേൽ കയറിയിട്ട് നോക്കാൻ അവിടെ കയറാനുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഭയങ്കര പേടിയാണ് കേട്ടോ. രാവിലെയൊക്കെ അവിടെ കയറി നോക്കുമ്പോൾ മൊത്തത്തിൽ കാണും കേട്ടോ, നല്ല വ്യൂ ആണ്. പിന്നെ നമ്മളെ ടെറസുമ്മേൽ കയറി കഴിഞ്ഞാൽ കേട്ടോ. ഞാൻ ഇന്നേ വരെ കയറിയില്ല, എനിക്ക് ഭയങ്കര പേടിയായതുകൊണ്ട് ഞാൻ കയറിയിട്ടില്ല. കയറിക്കാണ്ട് ബോധ്യമായിട്ട് നമ്മളിങ്ങോട്ട് തന്നെ ഇറങ്ങും കേട്ടോ. അവിടെ കയറാനും അവിടെ നിൽക്കാനൊക്കെ അല്ലേ സൗകര്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ബ്രിഡ്ജ് പോലെ വ്യൂ കാണാനായിട്ടുള്ള സംഭവമുണ്ട് കേട്ടോ. പക്ഷേ കയറി പോകാനൊരു പേടിയാണ്. ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു മൂലക്കൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനി എന്താ റെഡിയാവും തോന്നില്ല. ഇനി നമ്മൾ നേരെ തറയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ വേസ്റ്റ് ബിന്നത്തൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെക്കാമെന്ന് കരുതിയിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ ഏതാണ്ട് ക്ലീനിങ്ങൊക്കെ തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിക്കലും തുടക്കലും കഴുകലൊക്കെ കഴിഞ്ഞ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അമ്മ ചോറ് വെന്തണോ എന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിട്ടോ.
ഇല്ല.
ചോറൊക്കെ അടുപ്പത്തിട്ട് കറിക്കുള്ളത് വെജിറ്റബിൾ കറിയാണ് കേട്ടോ. മത്തന്, ചേന, ചേമ്പ്, പപ്പായൊക്കെ വെച്ചിട്ട് അടിപൊളി ഒരു മിക്സഡ് കറിയാണ്.
ആ ചെരിഞ്ഞാളി.
നല്ല ടേസ്റ്റാണ് കേട്ടോ, നമ്മളെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അത് ഉമ്മാൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. അങ്ങനത്തെ ഒരു കൂട്ടാൻ കറിയാണിന്ന് നമ്മൾ റെഡിയാക്കണത്. അപ്പോൾ കുക്കിങ്ങൊക്കെ അമ്മ സെറ്റാക്കുന്നുണ്ട്. ഈ ഒരു ടൈമായപ്പോക്ക് മീനെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാപ്പ മീൻ വാങ്ങാനും പോയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്ന് അയലയാണ് കേട്ടോ, നല്ല അടിപൊളി.
മാ അയല അയല.
അപ്പോൾ നമ്മൾ മീൻ വാങ്ങിയ വിവരമൊക്കെ ഇവരെ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരാൾ മതിലിൻ്റെ മുകളിലും രണ്ടാൾ ഇവിടെ താഴെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
കേട്ടത്
ആ മറ്റേനെ കിട്ടിയിട്ടില്ല, ആ ചെറിയനെ.
ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടി. ഇത് ഇത് കാക്കച്ചി കൊടുക്കലമ്മ.
ആടെ ഇട്ടൊക്കെ അങ്ങട്ട്, ആ അങ്ങനെ അങ്ങട്ട്.
ആ, എന്നാ അങ്ങോട്ട് തന്നെ ഇട്ട്. അത് പൂച്ചന്ന് കാക്ക കിട്ടിയില്ല.
ഇനി മതി. ആ.
ആ നിന്റെ ഒക്കെ ഇവിടെ ഇടും.
അതാ കാക്കച്ചി കിട്ടിയോ?
ആ കഴിച്ചേക്ക.
അപ്പോൾ പൂച്ചക്ക് മാത്രം കൊടുത്തപ്പോൾ ഉമ്മാക്ക് പരാതിട്ടോ, കാക്കച്ചിക്കും വിശക്കുണ്ടാവും എന്ന് പറഞ്ഞാണ്. കാക്കച്ചിക്ക് നീട്ടിയിട്ട് എറിഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിനി. ഏതായാലും ബാക്കിയുള്ളതൊക്കെ കാക്കയും പൂച്ചയൊക്കെ തിന്നുങ്ങാണ്ട് ഓലെ വയറും നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എന്തെങ്കിലും ഒരു തോരനും ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ കുറച്ച് പയറെടുത്താണ്ട് അത് കട്ട് ചെയ്തിട്ടോ. ചോറുക്ക് ഇന്നിപ്പോൾ വെജിറ്റബിൾ കറി കറി കൂട്ടാൻ കറിയാണ് കേട്ടോ. നല്ല തിക്കായിട്ടുള്ളൊരു കറി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പയറ് തോരനും നമ്മളെ അയലക്കുട്ടികൾ ഫ്രൈ ചെയ്തതുമാണ് കേട്ടോ.
ഇച്ചോ കഞ്ഞി കുടിച്ചോ കേട്ടോ.
അപ്പോൾ കുക്കുനിച്ചൊക്കെ നല്ലൊരു പുളിയുള്ള ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടാക്കി തരീന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ നോക്കിയിട്ടിപ്പോൾ ഇതിൽ മല്ലിയില പുതിനയില ഒക്കെ ഉണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാനിതിനൊക്കെ വെച്ചിട്ട് എന്താ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ജ്യൂസ് എടുത്തിട്ട് പിന്നെ ഒരു അടിപൊളി സാലഡൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് സവാള സാലഡാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ onion salad എന്നൊക്കെ പറയുമ്പോൾ ഒന്നും കൂടി ഒരു എന്താ പറയുക ഒരു ഗമ കൂടും. അപ്പോൾ അത് എല്ലാവർക്കും ഒരു ത്രില്ലായി കഴിക്കാനും ഇഷ്ടമാവും, കാണാനും നല്ല ലുക്കുണ്ട്, എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ എല്ലാ കാര്യവും പറയണത്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടിട്ടോ. നല്ലൊരു നല്ലൊരു എന്താ പറയുക നമുക്കൊരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ സവാളൻ്റെ ഈ ഒരു സ്മെല്ലൊക്കെ പോയി കിട്ടാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് നേരം ഐസ് ക്യൂബ് ഇട്ടുകാണ്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഐസ് ക്യൂബ് ഇട്ടിട്ട് പിന്നെ നമുക്ക് ഐസ് ക്യൂബൊക്കെ മാറ്റി വെക്കാം. ഇത് ഞാൻ കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം കുറച്ച് നേരം ഐസ് ക്യൂബിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിനി. അങ്ങനെ നിച്ചും കുക്കൊക്കെ പന്തളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഓൽക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പത്ത് മണി കഞ്ഞിക്ക് ഒരു സാലഡ് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടുണ്ട്. നമ്മളെ ഫേവറേറ്റാണ് കേട്ടോ. കഞ്ഞിക്ക് കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കൂട്ടത് ഞാൻ. നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് ഒലീവ് ഓയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെജിറ്റബിൾസോ വെജിറ്റബിളിൻ്റെ സൺഫ്ലവർ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എനിക്കതൊന്നും അല്ല കേട്ടോ ഇതിലിഷ്ടം. ഒന്നെങ്കിൽ ഒലീവ് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ കൂടുതലും നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയില്ലേ, കാശ്മീർ റെഡ് ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അത് അധികം എരിവൊന്നുമില്ലല്ലോ, നമ്മളടുത്ത് അത് ഇല്ല കേട്ടോ. അപ്പോൾ എന്താ ഇത് സാധാരണ മുളക് പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ലെമൺ ജ്യൂസും പിന്നെ ഈ പുതിനൻ്റെ ഇലല്ലേ അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്, കഞ്ഞിയൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ ഓല്.
സാലഡ് എടുക്കോ, തിന്നോക്കി ഇങ്ങണ്ട് മുഖം കേട്ടോ.
കുറേ നാളായി. നമുക്ക് ഇനി ഇത് വെച്ചത് മായ്ക്കാം. മായ്ക്കാൻ തുടങ്ങിയപ്പോഴേ മനസ്സിലായി പരപ്പരാശിയുടെ മൂടില്ലാത്തത്. കഴിയുള്ളൂ.
സാലഡ് എടുത്താൽ ഇച്ചെടുത്തോ?
ഷേവിങ്സ് കാണാൻ തന്നെ നല്ല രസമുണ്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ റൈസർ മൗണ്ട് ഫുജി ആയിട്ടുണ്ട്.
കഞ്ഞി. കഞ്ഞി.
ഞാൻ മൗണ്ട് ഫുജിയുടെ ഇമേജ് ഇവിടെ ആഡ് ചെയ്യാം.
രസല്ലേ?
അപ്പോൾ നിങ്ങൾ എനിക്ക് കൈ വയ്യ.
അപ്പോൾ ഒരു നമ്മളെ കുക്കിങ്ങും ക്ലീനിങ്ങും അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈവനിങ്ങിന് സ്നാക്സ് ഉണ്ടാക്കാൻ കരുതി കുറച്ച് പഴംപൊരിക്കുള്ള മാവ് റെഡിയാക്കി വെച്ചാൽ നമുക്കിതിൽ സോഡാപ്പൊടിയൊന്നും ചേർക്കാതെ തന്നെ മാവ് ഇങ്ങനെ ഇതുപോലെ ഒന്ന് തിക്കായിട്ട് കുഴച്ച് പാകത്തിന് വെച്ച് കൊടുത്താൽ ഈവനിങ് ടൈം ആകുമ്പോൾക്ക് നല്ല സോഫ്റ്റ് നല്ല ബബിൾസ് വരുന്ന അടിപൊളിയായിട്ടുള്ള പഴംപൊരി റെഡിയാക്കി എടുക്കാം കേട്ടോ. പഴംപൊരി നമ്മൾ മുമ്പ് റെസിപ്പി തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ കണ്ടു നോക്കി. അതുകൊണ്ട് ഞാൻ അതിൽ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ചെയ്തിട്ടില്ല. പഴംപൊരിക്കുള്ള മാവും കൂടി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടാണ്. പിന്നെ വേഗം തന്നെ നമ്മൾ തുണികളൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കാൻ വേണ്ടി പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രീ ആവും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് അലക്കിയെടുക്കാനൊക്കെ ഉണ്ട്. വലുതൊക്കെ നമ്മൾ മെഷീനിലിട്ടിട്ടുണ്ട് കേട്ടോ, ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ കുട്ടികളതും ചെറിയ ചെറിയ ഐറ്റംസുകളൊക്കെ ആയതുകൊണ്ട് പിന്നെ നമ്മൾ നല്ലോണം ഒന്ന് അലക്കിയെടുത്താണ് കേട്ടോ. പിന്നെ വാപ്പയൊക്കെ പള്ളിയിൽ പോയി വന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിലെ day in my life routine ഇതാണ് കേട്ടോ. എനിക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുകയാണ്. നല്ല അടിപൊളി ചോറും കൂട്ടാനൊക്കെ ഉണ്ട് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച് ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഡേ റൂട്ടീനായിട്ട് ഇൻഷാ അല്ലാ നമ്മൾ വരുന്നതായിരിക്കും. എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. എല്ലാവർക്കും thanks for watching. Bye.